എല്ലാവർക്കും ഒരിക്കൽ കൂടി മോനിറ്റൻസ് ഡെസ്ക് എന്ന GT's Voice-ലേക്ക് സ്വാഗതം. ഇന്ന് പ്രൈവറ്റ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് അഡീഷണൽ എലക്റ്റീവുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനലിൽ വന്നിരിക്കുന്നത്. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയുടെ PRIVATE REGISTRATION ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ പതിനൊന്നാം തീയതി അത് ആരംഭിച്ചു. ഫുൾ കോഴ്സ് ചെയ്യുന്നവർ ഓൺലൈനായിട്ട് തന്നെ ചെയ്യണം. പതിനൊന്ന് ഏഴ് മുതൽ മുപ്പത്തൊന്ന് എട്ട് വരെ ആണ് വിത്തൗട്ട് ഫൈൻ, ഫൈനില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുക. ഫൈനോട് കൂടി നമുക്ക് സെപ്റ്റംബർ മുപ്പത് വരെ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ U G P G full course നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ അഡീഷണൽ എലക്റ്റീവ് എടുക്കുന്നവരും റെഗുലറിൽ നിന്ന് പ്രൈവറ്റിലേക്ക് മാറുന്നവരും മൂന്ന് നാല് അഞ്ച് ആറ് first year, second year, third year, first year റെഗുലറായിട്ട് പഠിച്ചിട്ട് സെക്കൻഡ് ഇയറും തേർഡ് ഇയറുമോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും റെഗുലറായിട്ട് പഠിച്ചിട്ട് തേർഡ് ഇയർ പ്രൈവറ്റിലേക്കോ മാറാൻ വരുന്ന ബി കോം അതുപോലെ ബി എ സബ്ജക്റ്റുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള രജിസ്ട്രേഷൻ നോൺ ഫുൾ കോഴ്സ് ആയിട്ടും ചെയ്യാം. അതുപോലെ പി ജിയും അത്തരത്തിൽ ചെയ്യാനായിട്ടുള്ള അവസരം ഇവിടെയുണ്ട്. അതുകൊണ്ട് പരമാവധി ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. നമ്മുടെ മുൻ വീഡിയോയിൽ അഡീഷണൽ എലക്റ്റീവിൻ്റെ ഫോം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻസ് ആവശ്യമുള്ളവരും സഹായം ഹെൽപ്പ് വേണ്ടവരും എൻ്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ചാറ്റ് ബോക്സിൻ്റെ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി പ്രൈവറ്റ് രജിസ്ട്രേഷൻ ിലൂടെ നമ്മുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനായിട്ട് പഠനം മുടങ്ങി കിടക്കുന്നവരും അതുപോലെ കോപ്പറേറ്റീവ് സെക്ടറിലേക്കുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികളിലേക്കുള്ള ജോലിക്ക് വേണ്ടിയിട്ട് അഡീഷണൽ എലക്റ്റീവ് കോപ്പറേഷൻ പഠിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ അവസരങ്ങൾ, സാധ്യതകൾ നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.